ഒരു ദിവസം പത്രം നോക്കുമ്പോ പാദപൂജയുടെ ഒരു വാർത്തയാണ്. കാല് തൊട്ട് വന്ദിക്കുന്നതൊന്നൊരു കുഴപ്പമില്ല, മര്യാദയുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത് വന്ന ചില പ്രചരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു? കഴിഞ്ഞ ദിവസം കേരള ഗവർണർ രാജരാജേശ്വരൻ ക്ഷേത്രം തളിപ്പറമ്പ് അവിടെ സന്ദർശനം നടത്തി. അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, പുതിയ വിദ്യാർത്ഥികളെ, നമ്മുടെ കുട്ടികളെ സനാതനധർമ്മം പഠിപ്പിക്കണമെന്ന് ഗവർണർ ഉപദേശിക്കുകയാണ്. സനാതനധർമ്മം കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ഗവർണർ ഉപദേശിക്കുന്നു. ലഹരിയിൽ നിന്ന് അവരെ മുക്തമാക്കുന്നതിന് വേണ്ടി സനാതനധർമ്മം പഠിപ്പിക്കുവാൻ വേണ്ടി തയ്യാറാവണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താ സനാതനധർമ്മം? ഏതാ സനാതനധർമ്മം? മനുസ്മൃതിയുടെ കൂടെ ചേർത്ത് വായിക്കേണ്ട സനാതനധർമ്മമാണോ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഈ പറയുന്ന പാദപൂജയാണോ നമ്മൾ പഠിപ്പിക്കേണ്ടത്? നമ്മുടെ സ്കൂളിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിനകത്ത് പോലും വർഗീയമായി നമ്മുടെ കുഞ്ഞുങ്ങളെ ചേരിതിരിക്കുന്ന ചിന്തയാണോ ഉണ്ടാകുന്നത്? സനാതന ധർമ്മപ്രകാരമാണെങ്കിൽ, മനുസ്മൃതി അനുസരിച്ചാണെങ്കിൽ വലിയ വിപത്തിലേക്ക് നമ്മൾ പോവും. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടി വരും. മക്കളെ, ജാതിയിൽ താഴ്ന്നവൻ പേരിടുമ്പോ ശ്രദ്ധിക്കണം. ജാതിയിൽ താഴ്ന്നവൻ പേരിടുമ്പോ ജുഗുപ്സാവഹമായിട്ടുള്ള പേരുകൾ മാത്രം ഇടാൻ പാടുള്ളൂ, വൃത്തികെട്ട പേര്. നമ്മൾ ഓരോ പേര്, ഇപ്പൊ എന്റെ പേര് ദിവ്യ എന്നാണ്, ഇവിടെയുള്ള സുകുമാരൻ ഉണ്ടാവും, സുശീല ഉണ്ടാവും, ജാനകി ഉണ്ടാവും, ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ രക്ഷിതാക്കൾ ഇഷ്ടപ്പെട്ട പേരാണല്ലോ. പക്ഷേ സനാതനധർമ്മം പഠിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമുള്ള പേര് സ്വീകരിക്കുവാൻ വേണ്ടി സാധിക്കില്ല. കാരണം നമ്മൾ ഇഷ്ടമുള്ള പേര് സ്വീകരിക്കാതിരിക്കാൻ കാരണം അവരവരുടെ ജാതി നോക്കണേ. എന്റെ നാട്ടില് പഴയ കാലത്തൊരു അമ്മൂമ്മയുണ്ട്. അവരെ പേര് ചപ്പില എന്നായിരുന്നു. ഞാൻ ഒരുപാട് കാലം എൻ്റെ വീട്ടിലെ അവർ വീട്ടുകാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താ അവർക്ക് ചപ്പില എന്നുള്ള പേരിട്ടത്? പഴയ തലമുറയാണല്ലോ. പിന്നീടാണ് മനസ്സിലായത്, പണ്ട് കാലത്ത് പഴയ തലമുറയുടെ പേരുകൾ നമ്മൾ എടുത്തു നോക്കുമ്പോ ജാതി നോക്കിയിട്ട് പല പേരുകളും പല വീട്ടിലെയും ആളുകൾക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല പേരുകൾ പോലും ഇടാൻ വേണ്ടി പറ്റില്ല എന്ന അവസ്ഥയാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ പുതിയ ആചാരങ്ങൾ കൊണ്ടുവരുന്നു. അതിലേറ്റവും ഞാൻ ഏറ്റവും രസകരമായി കണ്ടൊരു ആചാരത്തെ കുറിച്ച് നിങ്ങളോട് പറയും. കാസർഗോഡ് ഉണ്ടാവുമെന്ന് കരുതുന്നു. ഈ ഗണേശോത്സവം വരികയാണല്ലോ, ഇവിടെ ഉണ്ടാവുമല്ലോ ഗണേശോത്സവം. ഞാൻ ഒരു BJP, എൻ്റെ ചില സുഹൃത്തുക്കൾ അത്യാവശ്യം BJPക്കാരായിട്ടുള്ള ചിലരുണ്ട്. സൗഹൃദം കേട്ടോ, നമുക്കിപ്പോ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളോടും നമുക്ക് സൗഹൃദം ഉണ്ടല്ലോ. ഞാനൊരു ദിവസം ഈ BJPയുടെ ഈ കക്ഷിയോട് ഞാൻ ചോദിച്ചു, അല്ല ഈ ഗണേശോത്സവം എന്തിനാ നടത്തുന്നത് ചോദിച്ചു. അപ്പോ ഗണേശോത്സവം എന്തിനാ നടത്തുന്നതെന്ന് ചോദിച്ചപ്പോ പുള്ളി അപ്പൊ തന്നെ മൊബൈൽ എടുത്തിട്ട് ഞാനിപ്പോ വരാട്ടാന്ന് പറഞ്ഞിട്ട് പോയി. ഗണേശോത്സവം വരുമ്പോ എന്താ നമ്മുടെ നാടിന്റെ അവസ്ഥ? DJ, മദ്യം, MDMA, ലഹരി, നൃത്തം, ആഭാസം, അശ്ലീലം, തെറിവിളി, അതല്ലേ കേരളത്തിൽ നടക്കുന്നത്? എന്നാൽ ഗണേശോത്സവത്തിനൊരു ചരിത്രമുണ്ട്.
ഗണേശോത്സവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമുള്ള ഒന്നുകൂടിയാണ് ഗണേശോത്സവം. എന്താ ഗണേശോത്സവം എന്ന് പറയൂ? അതായത് ഗണേശന്റെ ജനനാണല്ലോ ഇതിന്റെ ഒരു ആദ്യം പിറന്നാൾ ആഘോഷിക്കുക. ഈ പിറന്നാൾ പല വിധത്തിൽ ആഘോഷിക്കും. ആദ്യകാലത്ത് ബ്രാഹ്മണർ മാത്രമാണ് പിറന്നാൾ ആഘോഷിച്ചിരുന്നത്. ഗണേശോത്സവം ആഘോഷിക്കാൻ ബ്രാഹ്മണർക്ക് മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. അപ്പോ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം ഇതിങ്ങനെ ആചരിച്ച് മുന്നോട്ട് പോകുന്ന ഒന്നായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ അന്ന് പൊതു ഇടങ്ങളിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗണേശോത്സവം എല്ലാവർക്കും ആഘോഷിക്കുവാൻ, എല്ലാവർക്കും ആചരിക്കുവാൻ വേണ്ടി ബാലഗംഗാധര തിലകൻ മുൻകൈയെടുത്തുകൊണ്ട് അത്തരമൊരു തീരുമാനമുണ്ടാക്കിക്കൊണ്ട് ഗണേശോത്സവം പൊതു ഉത്സവമായിട്ട് വരികയാണ്. ആ ഗണേശോത്സവത്തിന്റെ ഭാഗമായിട്ട് ഗണേശ വിഗ്രഹങ്ങൾ ഉണ്ടാക്കും. ഗണേശ വിഗ്രഹങ്ങൾ 10 ദിവസം പൂജിക്കും. ആ വിഗ്രഹങ്ങൾ കേരളത്തിലെ RSSന്റെയും BJPയുടെയും വിഡ്ഢികളായ പ്രവർത്തകരെ നിങ്ങൾ കേട്ടുകൊള്ളൂ. യഥാർത്ഥ വിശ്വാസികൾ ഗണേശ വിഗ്രഹം ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ടല്ല, മറിച്ച് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടാണ്. എന്തിനാ അങ്ങനെ ഉണ്ടാക്കുന്നത്? ഗണേശന്റെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ഈ പൂജ കഴിഞ്ഞതിന് ശേഷം, ഉത്സവം കഴിഞ്ഞതിന് ശേഷം അത് കൊണ്ടുപോയിട്ട് പുഴയിലേക്കോ കടലിലേക്കോ നിമജ്ജനം ചെയ്യുന്നു. പുഴയിലേക്കോ കടലിലേക്കോ നിമജ്ജനം ചെയ്യുന്ന ഈ ഗണേശ വിഗ്രഹം അത് ഒരിക്കലും വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ജീവിക്ക് പോലും ഉപദ്രവമുണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടും അതൊരു ഭക്ഷണമായി അവർ സ്വീകരിക്കട്ടെ എന്നുള്ളത് കൊണ്ടുമാണ് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ട് ഗണേശനെ ഉണ്ടാക്കിയിട്ട് കടലിൽ കൊണ്ടുപോയി നിമജ്ജനം ചെയ്യുന്നത്. പക്ഷേ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്? പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഭീമാകാരമായിട്ടുള്ള ഗണേശ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് അത് ലോറിപ്പുറത്ത് കയറ്റി വെച്ചിട്ട് ഉടുതുണി പോലും ഇല്ലാതെ കുറെ RSSന്റെയും BJPയുടെയും പ്രവർത്തകർ കൊണ്ടുപോയിട്ട് ആഭാസ നൃത്തം ചവിട്ടിയിട്ട് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ഈ പറയുന്ന വിഗ്രഹം കടലിലും പുഴയിലും കൊണ്ടുപോയി തള്ളുമ്പോ അവിടെ ജീവജാലങ്ങളുടെ ജീവനല്ലേ നഷ്ടാവുന്നത്. വിശ്വാസമൊക്കെ ഉണ്ട് പലർക്കും, ഇവിടെ ഇരിക്കുന്ന ആളും വിശ്വാസിയായിരിക്കും. പക്ഷെ അവരെ വഞ്ചിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ നാലമ്പല യാത്ര നമ്മുടെ നാട്ടിൽ എത്ര സ്ത്രീകൾ പോകുന്നുണ്ട്. അമ്പലത്തിലൊക്കെ പോയി വരുന്നത് നല്ലതല്ലേ, പോയി വന്നോട്ടെ എന്ന് കരുതി വായനശാല കമ്മിറ്റിയും ഇപ്പോ നാലമ്പല യാത്രയൊക്കെ ചിലർ സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാലമ്പല യാത്ര ചിലർ സംഘടിപ്പിക്കുന്നത് എങ്ങനെയാ? RSSന്റെയും BJPയുടെയും കേന്ദ്രങ്ങൾ തീരുമാനിച്ചു. 110 127 ആളെ കേരളത്തിൽ വെട്ടി കൊലപ്പെടുത്തിയല്ലോ. ഇനിയിപ്പോ ഈ വടിവാളും കൊണ്ട് പോയാൽ എന്തായിരിക്കുമെന്ന് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അവരുടെ ജീവിതത്തെയും അവരുടെ മനസ്സിനെയും കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി അവരുടെ അജണ്ട ഒന്ന് മാത്രമാണ്, നമ്മുടെ മനസ്സ് കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ വിലക്കെടുക്കുന്നതിന് വേണ്ടി, വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി ക്ഷേത്രങ്ങളെ അതിന് ആധാരമായി കൊണ്ടുവരിക. അപ്പൊ നാലമ്പല യാത്രകൾ വന്നു.
മാതൃസമിതികൾ വന്നു. കുടുംബശ്രീക്ക് പോണോ മാതൃസമിതിക്ക് പോണോ? അപ്പൊ ജാനേഷ് പറയാണ് മാതൃസമിതിയുണ്ട്, കുടുംബശ്രീക്ക് വരാൻ പറ്റൂല. തീർന്നോ? മാതൃസമിതി ഉണ്ടാക്കിയത് എന്തിനാണ്? ഇതിനാണ്. മാതൃസമിതിയുടെ യോഗം കുടുംബശ്രീയുടെ സമയത്ത് വെക്കുകയാണ്. അപ്പൊ യോഗത്തിൽ പോയപ്പോ ജാനയെടുത്തിയോട് എന്താ പറയുന്നത്? ജാനയെടുത്ത് പറഞ്ഞു, മോളെ പിറന്നാളാണ് അടുത്ത ആഴ്ച, ഞാൻ വരില്ല കേട്ടോ മാതൃസമിതിക്ക്. അപ്പോ മാതൃസമിതിയുടെ യോഗം ചേരാൻ വന്ന കർത്തവ്യം പറഞ്ഞു കൊടുക്കാണ്, അല്ല പിറന്നാൾ ആഘോഷിക്കാനോ? ആര്? ഹിന്ദുക്കളോ? ആ പറ്റൂലല്ലോ, ഹിന്ദുക്കൾ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റില്ല. കേക്ക് മുറിക്കാനോ? അത് ആചാരവിരുദ്ധാണ്. ബേജാറായിട്ട് ജാനയെടുത്ത് വീട്ടിൽ വന്നിട്ട് മക്കളോട് പറയാണ്, മക്കളെ, ചെറിയ മക്കളാണ്, സ്കൂളിൽ പോകുന്ന മക്കളാണ്, മക്കളെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആര്? അമ്പലത്തിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാത്ത ഈ കുട്ടി എന്ത് ചെയ്തു? സ്കൂളിൽ പോയിട്ട് കരഞ്ഞുകൊണ്ട് ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ഹിന്ദുക്കൾ കേക്ക് മുറിക്കാൻ പാടില്ല എന്ന് അമ്പലത്തിൽ നിന്ന് പറഞ്ഞ മാതൃസമിതി യോഗത്തിൽ. എങ്ങനെയാ വിഷം കുത്തിവെക്കുന്ന വഴിയൊന്ന് നോക്കി. ഇതാ ക്ലാസ്. DYFIന്റെ പ്രവർത്തകന്റെ അമ്മ നാലമ്പല യാത്ര പോയിക്കോട്ടെ മോനെ ചോദിച്ചപ്പോ മക്കള് പറഞ്ഞു, അമ്മയല്ലേ പോയിട്ട് വന്നോട്ടെ എന്ന് കരുതിയിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. DYFIക്കാരൻ പറയാണ്, നാലമ്പല യാത്രക്ക് പോയിട്ട് അമ്മ പോകുമ്പോ നല്ല അമ്മയായിരുന്നു, വരുമ്പോ ഭദ്രകാളിനെ പോലെ അമ്മ തിരിച്ചു വന്നേന്ന്. കാരണം ബസ്സിൽ കേറിയത് മുതൽ കേൾക്കാൻ തുടങ്ങി. എന്ത്? ബസ്സിൽ കേറിയത് മുതൽ കേൾക്കാൻ തുടങ്ങി. ദേശീയ പതാകന്റെ നിറത്തെ കുറിച്ച് പറഞ്ഞില്ലേ? ഇതാ ഹിന്ദുവിനെന്തിനാ ഇത്ര ചെറുത്, ഇസ്ലാമിനെന്തിനാ ഇത്ര വലുത്, ക്രിസ്ത്യാനിക്കെതിരെ ഇത്ര വലുത് കൊടുത്തിരിക്കുന്നത്, ഹിന്ദുവല്ലേ ഭൂരിപക്ഷം, ഇതല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നത്? അങ്ങേയറ്റം വർഗീയത ഇഞ്ചക്ട് ചെയ്തിട്ട് സ്ത്രീകൾക്കുൾപ്പെടെ വർഗീയത കുത്തിവെച്ചിട്ട് ഇവിടെ നേട്ടമുണ്ടാക്കാൻ വിശ്വാസത്തെയും ആരാധനാലയങ്ങളെയെല്ലാം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇവന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. സാംസ്കാരികോത്സവങ്ങൾ നമ്മൾ സംഘടിപ്പിക്കണം. ഇവിടെ സാംസ്കാരികോത്സവങ്ങൾ, ഓണാഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. എല്ലാ ജാതി മത വിശ്വാസത്തിൽപ്പെട്ട ആളുകളും അവിടെ വരട്ടെ. നോമ്പ് തുറക്കാൻ നമ്മൾ കൂടിയിരിക്കുന്നു. നോമ്പ് തുറക്കാൻ വേണ്ടി ഹൈന്ദവനും ക്രൈസ്തവനും ഇസ്ലാമുമെല്ലാം കൂടിയിരുന്ന് നോമ്പ് തുറയിലിരിക്കുന്ന സമയത്ത് NDFകാരും ജമാഅത്ത് ഇസ്ലാമിയും പുറത്തു വെച്ച് പറയുന്നു, സമൂഹ നോമ്പ് തുറ ഇവിടെ അവസാനിപ്പിച്ചോളണം. സമൂഹ നോമ്പ് തുറ പോലും നടത്തുവാൻ വേണ്ടി പാടില്ല. ആര് പറയാണ്? ഈ NDFകാരൻ, ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറയാണ്. മറുഭാഗത്ത് പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പാടില്ല എന്ന് സംഘപരിവാരകാരൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളൊന്നും പഠിച്ചത് അങ്ങനെയല്ല, മലയാളി പഠിച്ചത് അങ്ങനെയല്ല, മറ്റൊരു സംസ്ഥാനത്തെ പോലെയല്ല നമ്മൾ ജീവിച്ചതും നമ്മൾ വളർന്നതും നമ്മൾ എങ്ങനെ ഇങ്ങനെയായി എന്നുള്ളതും ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വിഭാഗമാണ്. ചിലര് പറയല്ലോ, ചിലര് പാർട്ടി സംഭാവനയ്ക്ക് പോകുന്ന സമയത്ത് ചോദിക്കും, നിങ്ങളെ കൊണ്ട് എന്താപ്പാ നമുക്കൊരു ഉപകാരം, എന്തേലും സഹായം നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. ലൈഫിന്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മളോട് ചോദിക്കുക. ലൈഫിന്റെ വീട് പാർട്ടി കൊടുക്കുന്നതല്ല, പക്ഷേ ഇങ്ങനെ ഒരു വീട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രകടന പത്രികയുണ്ട്. 5 ലക്ഷം ആളുകൾക്ക് വീട് പട്ടയം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ കഴിവ് തന്നെയാണ്. പവർ കട്ടില്ലാതെ വീട്ടിൽ നമ്മളിപ്പോ സിനിമയും കണ്ട് ടിവിയും കണ്ട് ഇരിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാം ഈ സർക്കാർ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ്. അന്തസ്സായി റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങി വരാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ അന്തസ്സായി സ്കൂളിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല ആശുപത്രി സംവിധാനങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം ഇടതുപക്ഷം തന്നെയാണ്.